ഹായ് ഫ്രണ്ട്സ്, Little Thoughts എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു fabric painting ആണ്. അതായത് ബാഗിൽ fabric പെയിൻറ്റ് വെച്ചിട്ട് ഒരു പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു കോമ്പിനേഷൻസ് ആണ് കാണിക്കാൻ പോകുന്നത്. അത് ഡബിൾ ഷെയ്ഡിലായിരിക്കും വരുന്നത്. ഞാനിപ്പോൾ ചെയ്യുന്നത് ഡാർക്ക് ബ്ലൂ പ്ലസ് വൈറ്റ് ആണ് കോമ്പിനേഷൻ ചെയ്തേക്കുന്നത്. വൈറ്റ് എന്ന് പറയുമ്പോൾ വൈറ്റ് മെറ്റീരിയൽ ഒരു ജൂട്ട് മിക്സ് മെറ്റീരിയൽ ആണ്. അത്യാവശ്യം ജീൻസ് മെറ്റീരിയൽ പോലെ തന്നെ കട്ടിയുള്ള ഒരു വൈറ്റ് മെറ്റീരിയലാണ് നമ്മൾ യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ബ്ലൂ എപ്പോഴും നമ്മൾ പറയാറുള്ള പോലെ ജീൻസ് മെറ്റീരിയൽ വെച്ചിട്ടാണ് ബ്ലൂ ചെയ്തേക്കുന്നത്. അപ്പോൾ അതിനകത്ത് നമ്മളൊരു ഇങ്ങനെ ഒരു റാ റാ പോലെ ഇങ്ങനെ ഒരു അറ്റാച്ച്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഒരു ലൈനിങ് പീസ് തുണിയിൽ ചെയ്തിട്ട് ഇതിലേക്ക് ജസ്റ്റ് സ്റ്റിച്ച് ചെയ്ത് വെച്ചേക്കുവാണ്. അപ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ ഒരു ലുക്ക് വരുന്നത്. അപ്പോൾ ബാഗിൻ്റെ ബാക്കി പരിപാടികളൊക്കെ തുടങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മളിതാ ഇങ്ങനെ ഒരു മോഡൽ ആണ് ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പോൾ ബാഗ് വരുമ്പോഴത്തേക്കും ഇഷ്ടപ്പെട്ടെന്ന് കമൻറ്റ് ചെയ്യണേ. ഓക്കെ, അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇപ്പം ഞാൻ യൂസ് ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഫാബ്രിക് കസിൻ്റെ ആണ്. അവരുടെ 6 fabric കളേഴ്സ് ക്ലാസിക്, അതാണ് ഞാൻ യൂസ് ചെയ്തേക്കുന്നത്. ഇതാ ഈ ഒരു ബോട്ടിലാണ്, 110 റുപ്പീസാണ്. പക്ഷേ ഇത് ഹോൾസെയിലിൽ 70 റുപ്പീസിനാണ് എനിക്ക് കിട്ടിയത്. ഓക്കെ, ആകെ ഈ 6 കളേഴ്സാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അത് വെച്ച് തന്നെ നമ്മൾ ചില ഷെയ്ഡ്സ് അത് മിക്സ് ചെയ്ത് നമ്മൾ ഷെയ്ഡ്സ് ആക്കിയേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഷെയ്ഡൊക്കെ നമ്മളത് മിക്സ് ചെയ്ത് ഡബിൾ ഷെയ്ഡുകളും ട്രിപ്പിൾ ഷെയ്ഡുകളും മിക്സ് ചെയ്ത് ഇങ്ങനത്തെ ഒരു കളേഴ്സിലേക്ക് മാറ്റിയേക്കുന്നതാണ്. അതുപോലെ തന്നെ 3D outer liner നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ ഓൾറെഡി ഞങ്ങൾ ദുപ്പട്ട ക്രിയേഷൻ എന്ന് പറഞ്ഞ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്ത കൂട്ടുകാരുടെ ലിങ്ക് ഞങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, കൂട്ടുകാർ അതും കൂടി കാണുക. ഇത് നമുക്കിപ്പോൾ ബാഗ് ക്രിയേഷൻ മാത്രമല്ല കേട്ടോ, നമ്മുടെ ഡ്രസ്സിലും ഒക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യങ്ങളാണ്. ഇപ്പോൾ ഒരുപാട് കൂട്ടുകാർ എന്നോട് ചോദിച്ച കാര്യമുണ്ട്, ഇപ്പോൾ ഈ കമ്പ്യൂട്ടറൈസ്ഡ് എംബ്രോയ്ഡറി മാത്രം ചെയ്യുമ്പോൾ ആ മെഷീൻ ഇല്ലാത്ത ഒത്തിരി പേരുണ്ടല്ലോ. അപ്പോൾ അവർക്കത് ചേച്ചി കുറച്ച് അല്ലാത്ത ഡിസൈനിങ് ഐഡിയാസും കൂടി കാണിക്കണേ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് അങ്ങനെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്കും കൂടി വേണ്ടിയിട്ടുള്ള വീഡിയോസാണ് ചെയ്യാൻ കൂടുതൽ ഇപ്പോഴൊക്കെ അങ്ങനെ ശ്രമിക്കാറ്. പക്ഷേ എങ്കിലും നമ്മുടെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ചാനലിൻ്റെ അങ്ങനെ ആ ഒരു കമ്പ്യൂട്ടറൈസ്ഡ് എംബ്രോയ്ഡറി മെഷീൻ ആയതുകൊണ്ടാണ് അതിൽ കൂടുതൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ള ഡീറ്റെയിൽസ് നമ്മളതിൽ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതും ഇങ്ങനെ ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലാണ്. design ഒന്നുമില്ല എന്ന് ആരും പറയരുത്, അവരവരുടെ അവസരം വെച്ച്. ഇപ്പോൾ ഇത് ഞാൻ പറഞ്ഞല്ലോ 70 രൂപയ്ക്ക് വാങ്ങിച്ചതാണ്. അതിൽ ഞാൻ വാങ്ങിച്ചേക്കുന്നത് ഒരു വെറും 3 ബ്രഷുകളാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ പോയിന്റഡ് ആയിട്ടുള്ളതും പിന്നെ സാധാ ഒരു 2 ബ്രഷും മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ. അപ്പോൾ അതിനെല്ലാം കൂടി വരുന്നത് ഇപ്പോൾ നമുക്കൊരു 200 എന്ന് വേണമെങ്കിൽ കൂട്ടാം. ബ്രഷ് കുറച്ച് ക്വാളിറ്റി ഉള്ളതാണ് ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ അങ്ങനെ കൂട്ടിയാൽ പോലും പിന്നീട് നമ്മൾ ഈ ഔട്ടർ ലൈനർ വാങ്ങിച്ചിട്ടുണ്ട്. അത് ഫെവിക്കോളിൻ്റെ തന്നെ 3D outer ലൈനറാണ്. അപ്പോൾ നിങ്ങൾ വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഇങ്ങനെ ഈ അപ്പോൾ നിങ്ങൾ വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഇങ്ങനെ ഈ fabric മൾട്ടി സർഫസ് എന്നുള്ളത് ഉണ്ടായിരിക്കണം കേട്ടോ. ഇതാ fabric മൾട്ടി സർഫസ്. അപ്പം നമുക്ക് ഏതൊക്കെ സർഫസിൽ ഇത് ഉപയോഗിക്കാൻ പറ്റും ഈ 3D outer liner എന്ന് പറയുന്നത് ഒന്ന് ശ്രദ്ധിക്കണം. പിന്നെ ഇതിൻ്റെ സീക്വൻസ് ഉള്ളതുകൊണ്ട്, സീക്വൻസ് അല്ല, ഒരു ഗ്ലിറ്ററിങ് അങ്ങനത്തെ ഉണ്ട്. പക്ഷെ ഞാൻ അത് യൂസ് ചെയ്തപ്പോൾ മാത്രം വാഷ് ചെയ്തപ്പോൾ അത് പോയി, അല്ലെങ്കിൽ അത് കുറച്ച് കറുത്ത പോലെയൊക്കെ ആയി പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത്തവണ അത് യൂസ് ചെയ്യാതിരുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള 3D outer ലൈനറാണ്, ഫെവിക്രോളിൻ്റെ തന്നെയാണ് വാങ്ങിച്ചേക്കുന്നത്. അപ്പോൾ കൂട്ടുകാർ അതിൽ ഫാബ്രിക്കിന് പറ്റിയതാണ് എന്നുള്ളത് മെൻഷൻ ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കണം, അത് ശ്രദ്ധിച്ച് വേണം വാങ്ങിക്കാനായിട്ട്. ഇത് എനിക്ക് വന്നേക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് ഇത് 20 റുപ്പീസാണ്. 20 റുപ്പീസാണ് വന്നേക്കുന്നത്. പക്ഷേ ഇതെല്ലാം ഞാൻ റീറ്റെയിൽ കടയിൽ നിന്നാട്ടോ വാങ്ങിച്ചത് ഈ 3D outer line. കാരണം ഇപ്പോൾ ഔട്ട് ഓഫ് സ്റ്റോക്കാന്ന് തോന്നുന്നു, എല്ലായിടത്തും തന്നെ, എല്ലാ ഷോപ്പിലും ഇല്ല. ബ്രോഡ്വേയിലൊക്കെയും വളരെ കുറച്ച് ഷോപ്പുകളിലാണ് ഇത് കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ വളരെ കളേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വാങ്ങിക്കേണ്ട രണ്ട് കളേഴ്സാണ് ഈ ബ്ലാക്കും വൈറ്റും. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ വാങ്ങിക്കേണ്ട കളറ്. പിന്നെ ഈ ഗ്രീൻ ഞാൻ വാങ്ങിച്ചതാണ്, കാരണം എനിക്ക് ഇപ്പോൾ കൂടുതൽ നമ്മൾ ചെയ്യുന്നത് പറഞ്ഞാൽ ഫ്ലോറൽ ഡിസൈൻസ് ആയതുകൊണ്ട് തന്നെ ലീഫ് ഒരു മുഖ്യ ഘടകമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഗ്രീൻ അതുകൊണ്ടാണ് ചൂസ് ചെയ്തത്. ഇതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മളിതൊരു 12 മണി ഇതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മളിതൊരു 24 hours ഉണങ്ങാനായിട്ട് വിടണം. അതൊരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണ് ഇതിനകത്ത്. പിന്നെ വേണമെങ്കിൽ നമുക്ക് ഈ ഔട്ടർ ലൈനർ യൂസ് ചെയ്യുന്നതിന് മുന്നേ കുറച്ചും കൂടി നമുക്കിപ്പോൾ ലാസ്റ്റ് ചെയ്യണം എന്നൊക്കെയുണ്ട്. ഇപ്പോൾ ചിലത് ലാസ്റ്റ് ചെയ്യുമോ എന്നൊക്കെയുള്ളൊരു സംശയം നമുക്ക് തോന്നാം. അപ്പോൾ ഇത് ഉണങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഒരു പേപ്പർ നിങ്ങളിപ്പോൾ തേക്കുന്ന അയൺ ചെയ്യുന്ന എവിടെയാണോ അവിടെ ഒരു പേപ്പർ വിരിച്ചിട്ട് ഇത് കമത്തിയിടുക. ഇതിൻ്റെ ഈ ബാക്ക് വശം ഇപ്പം ഇത് ഉണങ്ങിയിട്ടില്ല കേട്ടോ, ഞാൻ അതുകൊണ്ടാണ് ഇങ്ങനെ ശ്രദ്ധിച്ച് പിടിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് കമത്തിയിട്ടതിന് ശേഷം ഇവിടെ നന്നായിട്ട് ചൂടാക്കി ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുക. അതെല്ലാം 24 മണിക്കൂറിന് ശേഷമാണ് കേട്ടോ ചെയ്യാൻ പാടുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് ആ fabric, പിന്നെ fabric കളർ മേടിക്കുമ്പോൾ നമ്മൾ ഏറ്റവും ബ്രാൻഡഡ് ആയിട്ടുള്ള fabric കളറുകൾ വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതൊരു ആയിട്ടുള്ള കാര്യമാണ്. നമ്മൾ ഈ 3D outer line ചെയ്ത് കഴിയുമ്പോൾ അതിങ്ങനെ ഒരു പൊങ്ങി നിൽക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ കൈ അവിടെ ടച്ച് ആവാൻ പാടില്ല എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഒരു സ്ഥലത്ത് വരച്ച് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും അവിടേക്ക് വന്ന് വരയ്ക്കൽ അസാധ്യമായിരിക്കും. അതുകൊണ്ട് അത് നോക്കി തന്നെ നിങ്ങൾ ഒരു ഏരിയ പിടിച്ച് വരച്ച് പോവുക കേട്ടോ. ഓക്കെ, അതെല്ലാം കൂട്ടുകാർക്ക് അറിയാവുന്ന കാര്യങ്ങളായിരിക്കും. ഓക്കെ, അപ്പോൾ പിന്നീട് നമ്മൾ ഈ വർക്ക് ചെയ്തത്, ഇത് സ്കാലപ്പ് വർക്ക് പോലെ ഉള്ള ഒരു വർക്ക് ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം ഞാൻ ഇങ്ങനെ ഒരു കട്ടിയായിട്ടുള്ളൊരു പേപ്പറിൽ ഇതിങ്ങനെ മടക്കിയിട്ട് ജസ്റ്റ് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. അതിൻ്റെ ഒരു ഫെദറിൻ്റെ ഒരു അങ്ങനെ ഒരു എന്താ പറയുക ഷേപ്പിൽ ജസ്റ്റ് കണ്ടോ, ഇതാ ഇത് ഇങ്ങനെ ഒന്ന് വരച്ച് എന്നിട്ട് കട്ട് ചെയ്തെടുത്തു. അപ്പം നമുക്ക് ഈ ഒരു ഷേപ്പ് ഇങ്ങനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഈ വൈറ്റ് തുണിയിലേക്ക് വെച്ചിട്ട് ജസ്റ്റ് വരച്ചു. ഓക്കെ, അതിനുശേഷം വേറൊരു തുണി, വേറൊരു പീസ് തുണി കണ്ടില്ലേ, ഇതാ ഇതിൻ്റെ അടിയിലൊരു കട്ടിയുള്ള മെറ്റീരിയലുണ്ട്. അപ്പോൾ ആ ഒരു പീസ് തുണി നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തു, കട്ട് ചെയ്ത് മറിച്ചിട്ടു. അപ്പോൾ അത് കൂട്ടുകാർക്ക് അങ്ങനെ വലിയൊരു പാടുള്ള കാര്യമല്ല. അങ്ങനെ ചെയ്തിട്ട് ഇതൊക്കെ ഇപ്പോൾ ഓൾറെഡി ഇത് ചുരിദാറുകളിലും അല്ലെങ്കിൽ നമ്മുടെ പാൻറ്റുകളുടെ അടിയിലൊക്കെ അല്ലെങ്കിൽ സ്ലീവ്സിൻ്റെ കൈയുടെ സൈഡിലൊക്കെയും ട്രെൻഡായിട്ട് എപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വർക്കാണിത്. അപ്പോൾ അത് ഞാനിങ്ങനെ വച്ചിട്ടുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് അവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ആ ഷേപ്പിലേക്ക് നമ്മൾ സ്റ്റിച്ച് വച്ചിട്ടില്ല കേട്ടോ, ജസ്റ്റ് അതിൻ്റെ മുകളിൽ കൂടെയാണ് ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് പോയേക്കുന്നത്. അതിനുശേഷം ഇതൊന്ന് ജസ്റ്റ് റഫായിട്ട് നമ്മളൊന്ന് പെൻസിൽ വെച്ച് വരച്ചു ആദ്യം. അതിനുശേഷം ഇതിപ്പോൾ fabric കളർ ചെയ്തേക്കാണ്. അതിലും ഔട്ടർ ലൈനേഴ്സും യൂസ് ചെയ്തിട്ടുണ്ട്, fabric കളേഴ്സും മിക്സ്ഡ് ആയിട്ടാണ് യൂസ് ചെയ്തേക്കുന്നത്. ഓക്കെ, പിന്നെ നമുക്ക് ഇതിൻ്റെ ഒരു ഷെയ്ഡ് ഒന്ന് മാറ്റാനായിട്ട് ചില സ്ഥലങ്ങളിൽ നമ്മൾ ഗ്രീൻ എന്ന് പറയുന്നത് ഇപ്പം നമ്മുടെ കയ്യിൽ ഈ ഒരു ബോട്ടിൽ മാത്രമേ ഗ്രീൻ ഉള്ളൂ. അപ്പം നമ്മൾ ഇതിൻ്റെ കൂടെ ബ്ലാക്ക് ആഡ് ചെയ്തു, അപ്പോൾ ഒരു ഡാർക്ക് ഗ്രീൻ കിട്ടി. അങ്ങനെയാണ് ഈ കളർ വന്നേക്കുന്നത്, ഡാർക്ക് ഗ്രീൻ ആയിട്ടാണ് ആ കളർ വന്നത്. പിന്നെ അത് കുറച്ചുകൂടി ലൈറ്റൻ ചെയ്യാനായിട്ട് ഒരു കുറച്ച് യെല്ലോ മിക്സ് ചെയ്തു, അപ്പം ആ ഒരു ലൈറ്റ് കളർ കിട്ടി. പിന്നെ അതിൽ നിന്നും കുറച്ചും കൂടി ലൈറ്റ് ആക്കാനായിട്ട് ഞാനൊരു വൈറ്റും കൂടി അതിൽ മിക്സ് ചെയ്തു. അപ്പം ഗ്രീൻ, യെല്ലോ പ്ലസ് വൈറ്റ് അങ്ങനെ മിക്സ് ചെയ്തപ്പോഴാണ് ഈ ഒരു വളരെ ലൈറ്റ് ആയിട്ടുള്ള ഒരു ഷെയ്ഡ് കിട്ടിയത്. അങ്ങനെയാണ് ഈ ഓരോ ഷെയ്ഡ്സും നമുക്ക് കിട്ടിയേക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് കൊണ്ട് തന്നെ 3 ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് fabric കളേഴ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ കളേഴ്സൊന്നും നമ്മൾ വാങ്ങിക്കേണ്ട ആവശ്യകതയില്ല. നമുക്ക് ആകെ ഈ ഒരു 6 എന്താ പറയുക മെയിൻ ആയിട്ടുള്ള 6 കളേഴ്സ് അതിൽ കിട്ടിയാൽ മതി, നമുക്കത് ചെയ്യാവുന്നതേ ഉള്ളൂ.